Audio Jungle. Audio Jungle.
നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ബിജെപി പല രാഷ്ട്രീയ തന്ത്രങ്ങളും പയറ്റിയിരുന്നു. ബിജെപിയുടെ അത്തരം രാഷ്ട്രീയ തന്ത്രങ്ങൾ മറ്റു പാർട്ടികൾക്കൊരു തലവേദനയായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വന്തം പാർട്ടി നേതാക്കൾ തന്നെ ബിജെപിക്ക് തലവേദനയായിരിക്കുകയാണ്. അത്തരത്തിലുള്ള എട്ടിന്റെ പണിയാണിപ്പോൾ ഉത്തരാഖണ്ഡിൽ ബിജെപിക്ക് കിട്ടിയിരിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ ബിജെപിക്കെതിരായി ബിജെപിയിലെ നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അധികാരം നൽകാത്തതിനാൽ ബിജെപിക്ക് അകത്തുനിന്ന് തന്നെയുള്ള നേതാക്കന്മാർ പാർട്ടി വിട്ടുപോകുന്ന സാഹചര്യമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വരുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ട സ്ഥാനം നൽകാത്തതിനാൽ 6 ബിജെപി നേതാക്കന്മാർ ബിജെപിക്ക് എതിരായി മത്സരിക്കാൻ വന്നിരിക്കുകയാണിപ്പോൾ. ഉത്തരാഖണ്ഡിൽ വരാനിരിക്കുന്ന നഗര തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ സ്വതന്ത്രരായി മത്സരിച്ച 6 വിമത നേതാക്കളെ ബിജെപി പുറത്താക്കിയിരിക്കുന്നു. ഉത്തരാഖണ്ഡ് ഭാരതീയ ജനതാ പാർട്ടി പ്രസിഡന്റ് മഹേന്ദ്ര ഭട്ടിന്റെ ശുപാർശ പ്രകാരമാണ് ഉത്തരകാശിയിലെ 4 വിമത നേതാക്കളെയും രുദ്രപ്രയാഗിലെ 2 പേരെയും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് 6 വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. ബിജെപി സംസ്ഥാന മീഡിയ ഇൻചാർജ് മൻവീർ ചൗഹാനാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. ബരാഹത്തിൽ മുൻ മുനിസിപ്പൽ ചെയർമാൻ ഭൂപേന്ദ്ര സിംഗ് ചൗഹാൻ, പുരോളയിൽ മുൻ ജില്ലാ പ്രസിഡന്റ് ഉമ്മീദ് ചന്ദ് ഷാ, നൌഗാവിൽ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് യശ്വന്ത് കുമാർ, ബാർക്കോട്ടിൽ ശക്തി കേന്ദ്ര കൺവീനർ അജയ് സിംഗ് റാവത്ത് എന്നിവരും പുറത്താക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഇവരെല്ലാവരും ഉത്തരകാശി ജില്ലയിലെ ഈ സ്ഥലങ്ങളിൽ ബിജെപിയുടെ ഔദ്യോഗിക നോമിനികൾക്കെതിരെ സ്വതന്ത്രരായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. ഇത്തരത്തിൽ ബിജെപി സ്ഥാനാർത്ഥികൾക്കെതിരായി നാമനിർദ്ദേശക പത്രിക സമർപ്പിച്ചതിനാലാണ് ഇവരെ പുറത്താക്കിയതെന്ന് മൻവീർ ചൗഹാൻ പറഞ്ഞു. രുദ്രപ്രയാഗിൽ സ്ഥാനമൊഴിയുന്ന ഉഖിമത്ത് നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് വിജയ് റാണയെയും അഗസ്ത്യാമുനിയുടെ മുൻ മണ്ഡലം മന്ത്രി സുശീൽ ഗോസ്വാമിയെയും ഇതേ കാരണത്താൽ 6 വർഷത്തേക്ക് പുറത്താക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. 2 ജില്ലകളിലെയും പാർട്ടി പ്രസിഡന്റുമാരാണ് വെള്ളിയാഴ്ച പുറത്താക്കൽ ഉത്തരവുകൾ പുറപ്പെടുവിപ്പിച്ചത്. ഉത്തരാഖണ്ഡിലെ നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജനുവരി 23-ന് നടക്കും. എന്നാൽ ഇപ്പോൾ ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് ഉത്തരാഖണ്ഡ്. അതേസമയം മുനിസിപ്പാലിറ്റിയുടെ കാലാവധി ഡിസംബർ 2-ന് അവസാനിച്ചിട്ടും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂൾ പ്രഖ്യാപിക്കാത്തത് എന്തുകൊണ്ടെന്ന് ഉത്തരാഖണ്ഡ് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് മറുപടി തേടിയിരുന്നു. ജനുവരി 9-ന് മറുപടി നൽകാൻ നഗരവികസന സെക്രട്ടറിയോട് കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. മുനിസിപ്പാലിറ്റിയുടെ 5 വർഷത്തെ കാലാവധി അവസാനിക്കുന്നതിന് 6 മാസം മുമ്പ് തെരഞ്ഞെടുപ്പുകളുടെ ഷെഡ്യൂൾ പ്രഖ്യാപിക്കണമെന്ന് സുപ്രീം കോടതി വിധി പറയുകയും ചെയ്തു. എന്തായാലും സ്വന്തം പാർട്ടി നേതാക്കന്മാരിൽ നിന്ന് തന്നെ ഇങ്ങനെയൊരു പണി കിട്ടുമെന്ന് ബിജെപി ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. ഇനിയും ഇത്തരത്തിലുള്ള തിരിച്ചടികൾ ബിജെപിക്ക് കിട്ടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം പാർട്ടിക്കകത്ത് തന്നെ ഇപ്പോൾ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ബിജെപിയുടെ തകർച്ചയെ തന്നെയാണ് സൂചിപ്പിക്കുന്നതും.